പ്രതിസന്ധിയിലാകുന്ന സഹകരണ പ്രസ്ഥാനങ്ങളെ സഹായിക്കാൻ പദ്ധതി രൂപീകരിച്ചതായി മന്ത്രി വി.എൻ വാസവൻ. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്ന സഹകരണ സംഘങ്ങളെ സഹായിക്കുന്നതിനായി സഹകരണ സഞ്ചിത നിധി ഇന്നലെ അവതരിപ്പിച്ച ബജറ്റിൽ ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും സഹകരണ മന്ത്രി പറഞ്ഞു.
സഹകരണ പ്രസ്ഥാനങ്ങളിലെ നിക്ഷേപങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നിയമം മൂലമുള്ള രക്ഷാകവചമൊരുക്കിയിട്ടുണ്ടെന്നും മറിച്ചുള്ള ആരോപണങ്ങൾ സഹകരണ പ്രസ്ഥാനങ്ങളെ തകർക്കാനുള്ള ചില ശക്തികളുടെ ഗൂഢനീക്കമാണെന്നും സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി.എൻ വാസവൻ പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്തെ ചില മാധ്യമങ്ങളുടെ മലവെള്ള പാച്ചിൽ പോലുള്ള പ്രചാരവേലകളും നിക്ഷിപ്ത താല്പര്യക്കാരും യാഥാസ്ഥിതിച്ച് എങ്ങനെ സംരക്ഷണീയമായ പ്രവണതകൾ ഉണ്ടായാൽ അത് സഹകരണ മേഖല ആകെ കുഴപ്പം എന്ന രൂപത്തിലേക്ക് വരുത്തി തീർക്കുന്ന ബോധപൂർവവും ആസൂത്രിതമായ നാട്ടിലെ ബ്ലേഡ് കമ്പനിക്കാരുടെയും അതോടൊപ്പം തന്നെ മറ്റ് നിക്ഷിപ്ത താല്പര്യക്കാരുടെയും ഒക്കെ ഭാഗത്തുനിന്ന്.
മാന്നാർ കുട്ടമ്പേരൂർ 611-ാം നമ്പർ സർവീസ് സഹകരണ ബാങ്കിന്റെ സുവർണ ശതാബ്ദി ആഘോഷം കുന്നത്തൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഫിഷറീസ്, സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷനായി. സഹകരണ പ്രസ്ഥാനങ്ങളിലെ നിക്ഷേപങ്ങൾ നാടിന്റെ പുരോഗതിയെ സഹായിക്കുമെന്നും സഹകരണ പ്രസ്ഥാനങ്ങളെ നിലനിർത്തേണ്ടത് നാടിന്റെ കടമയാണെന്നും സജി ചെറിയാൻ പറഞ്ഞു. കൈരളി ന്യൂസ്, ആലപ്പുഴ.